2022 Qatar world cup Argentina നേടിയപ്പോൾ അർജന്റീന ടീമിന് വേണ്ടി നിർണായക പ്രകടനം കാഴ്ചവെച്ച താരമാണ് അവരുടെ ഡിഫൻഡറായ നിക്കോളാസ് ഓട്ടമെൻഡി. ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് TYC സ്പോർട്സിന് നൽകിയ ഒരു വീഡിയോ കോൾ ഇന്റർവ്യൂവിൽ വെച്ച് നിക്കോളാസ് ഓട്ടമെൻഡി 2022 ഖത്തർ വേൾഡ് കപ്പിന് മുമ്പ് നടന്ന പ്രാക്ടീസ് സെഷനിൽ വെച്ച് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ താൻ ഫൗൾ ചെയ്തെന്നും അതിന് ലയണൽ സ്കലോണി എന്ന പരിശീലകൻ പറഞ്ഞത് എന്തായിരുന്നു എന്നും ഈ വീഡിയോ കോൾ ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഖത്തർ വേൾഡ് കപ്പിന് മുമ്പുള്ള പ്രാക്ടീസ് സെഷനിൽ ഞാൻ ഒരു മത്സരത്തിൽ ലയണൽ മെസ്സിയെ ഒന്നിൽ കൂടുതൽ തവണ ടാക്കിൾ ചെയ്തു. ലയണൽ സ്കലോണി അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ മത്സരശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ലയണൽ സ്കലോണി എന്നോട് ആദ്യമായി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് 2022-ലെ വേൾഡ് കപ്പ് നേടണമെന്നുണ്ടോ? ഉടൻ തന്നെ ഞാനതിന് മറുപടി പറഞ്ഞത് അതെന്റെ ബാല്യകാല സ്വപ്നമാണെന്നാണ്. ഉടൻ തന്നെ ലയണൽ സ്കലോണി എന്നോട് പറഞ്ഞു, നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വപ്നത്തെ തകർക്കരുത്. നിങ്ങൾ ലയണൽ മെസ്സിയെ ഇങ്ങനെ ഫൗൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം വേൾഡ് കപ്പിനുണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ വേൾഡ് കപ്പ് വിജയിക്കില്ല. ലയണൽ മെസ്സി ഉണ്ടെങ്കിൽ നമ്മൾ 95% വേൾഡ് കപ്പ് വിജയിക്കുക തന്നെ ചെയ്യും. ഓട്ടമെൻഡി എന്ന താരത്തിന്റെ മാത്രമല്ല, ലയണൽ സ്കലോണി മാത്രമല്ല, ഓരോ അർജന്റീന ആരാധകരുടെയും സ്വപ്നമായ വേൾഡ് കപ്പ് നഷ്ടപ്പെടുത്താൻ നീ അനുവദിക്കരുത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇനി നീ ഇങ്ങനെ ലയണൽ മെസ്സിയെ നേരിടരുത്. ലയണൽ സ്കലോണി അന്നങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ ഒന്നിൽ കൂടുതൽ തവണ ഇതിനെപ്പറ്റി ചിന്തിച്ചു. എന്നിട്ട് ഒരു തീരുമാനമെടുത്തു. ഇനി ഒരിക്കലും പ്രാക്ടീസ് സെഷനിൽ വെച്ച് ലയണൽ മെസ്സിയെ ഞാൻ ഫൗൾ ചെയ്യില്ല. സത്യത്തിൽ ലയണൽ സ്കലോണി എന്ന് പറഞ്ഞതിന്റെ വില എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ലയണൽ മെസ്സി ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടാൻ സാധിക്കില്ല. വരുന്ന 2026 വേൾഡ് കപ്പിലും അർജന്റീന സ്ക്വാഡിൽ ലയണൽ മെസ്സി ഉണ്ടാകുമെന്ന് തന്നെയാണ് എന്റെ ആത്മവിശ്വാസം.